ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. എൽ പി അധ്യാപക നിയമനം ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് വിശദാംശങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. ഏറെ തൊഴിൽ സാധ്യതയുള്ള ഒരു മേഖലയാണ് എൽ പി സ്കൂൾ അധ്യാപക ജോലി എന്ന് പറയുന്നത്. എല്ലാ പ്രാവശ്യവും പി എസ് സി റാങ്ക് ലിസ്റ്റിൽ നിന്നും ഒരുപാട് പേർക്ക് നിയമനം ലഭിക്കുന്ന ഒരു തസ്തികയാണത്. കാരണം എൽ പി സ്കൂളുകൾ, ഗവൺമെന്റ് എൽ പി സ്കൂളുകൾ എണ്ണത്തിൽ കൂടുതലാണ്. U P, high school, higher secondary അധ്യാപക നിയമനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് താരതമ്യേന ഒരുപാട് വേക്കൻസികളുള്ള മേഖലയാണ് എൽ പി സ്കൂൾ അധ്യാപക തസ്തിക എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോഴും റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് മൂന്ന് മാസം കഴിഞ്ഞിട്ടും ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് നിയമന ശുപാർശ മാത്രമാണ് അയച്ചിട്ടുള്ളത്. യു പിയുടെ റാങ്ക് ലിസ്റ്റിൽ നിന്നും ഇതുപോലെ തന്നെ വളരെ കുറച്ച് നിയമനം മാത്രമേ നടന്നിട്ടുള്ളൂ. ഉദ്യോഗാർത്ഥികൾ കഠിന പരിശ്രമം ചെയ്ത് അധ്യാപക പരിശീലന കോഴ്സൊക്കെ പൂർത്തിയാക്കി കേറ്ററ്റും പാസ്സായി പി എസ് സി കോച്ചിങ്ങിനൊക്കെ പോയി വർഷങ്ങളോളം കഠിനാധ്വാനം ചെയ്ത് പി എസ് സി റാങ്ക് ലിസ്റ്റിൽ കയറാനുള്ള ഭാഗ്യം കിട്ടി നിയമനം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരിക്കുന്നവരാണ് ഈ പാവപ്പെട്ട ഉദ്യോഗാർത്ഥികളെന്ന് പറയുന്നത്. അപ്പം ഈ നിയമനങ്ങൾ എത്രയും വേഗം നടക്കണമെങ്കിൽ ഉദ്യോഗസ്ഥ തലത്തിൽ വേക്കൻസികൾ യഥാസമയം റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ടതുണ്ട്. അതുപോലെ തന്നെ സ്കൂളുകളിലെ തസ്തിക നിർണയം യഥാസമയത്ത് നടത്തേണ്ടതുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഇതിന്റെ പിന്നിലുള്ളത് എന്ന് പറയുന്നത്. അപ്പം എത്രയും വേഗം അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുകയാണ്. ആ ഒരു ഉദ്ദേശത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് വിശദാംശങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. എൽ പി സ്കൂൾ അധ്യാപക നിയമനത്തിനുള്ള റാങ്ക് പട്ടിക വന്ന് മൂന്ന് മാസം കഴിഞ്ഞിട്ടും കാര്യമായ തോതിൽ നിയമനങ്ങൾ തുടങ്ങിയിട്ടില്ല. ഇടുക്കി ഒഴികെയുള്ള പതിമൂന്ന് ജില്ലകളിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പേർക്ക് മാത്രമാണ് നിയമന ശുപാർശ അയച്ചിട്ടുള്ളത്. അതിൽ ഭൂരിഭാഗവും ഭിന്നശേഷി വിഭാഗം കുടിശ്ശിക നിയമനം പൂർത്തിയാക്കാനുള്ളതായിരുന്നു. കഴിഞ്ഞ അധ്യയന വർഷം വിരമിച്ചവർക്ക് ആനുപാതികമായ ഒഴിവുകൾ പി എസ് സിക്ക് ഇനിയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിനാൽ ഇഴഞ്ഞിഴഞ്ഞാണ് നിയമനം മുന്നോട്ട് പോകുന്നത്. ഇടുക്കി ഇടുക്കിയിലാകട്ടെ പുതിയ റാങ്ക് പട്ടികയിൽ നിന്ന് ഇനിയും നിയമന ശുപാർശ ആരംഭിച്ചിട്ടുമില്ല. മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ നിയമന ശുപാർശ അയച്ചത്, അൻപത്തിമൂന്ന് എണ്ണം. ഇതിൽ ഭൂരിഭാഗവും ഭിന്നശേഷി സംവരണ പട്ടികയിൽ നിന്നാണ്. അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. ഓപ്പൺ കോമ്പറ്റീഷനിൽ രണ്ടാം റാങ്ക് വരെയുള്ളവർക്കാണ് നിയമന ശുപാർശ ലഭിച്ചിട്ടുള്ളത്. ആലപ്പുഴയിലെ പതിനൊന്ന് നിയമന ശുപാർശയും ഭിന്നശേഷിക്കാർക്കാണ്. പാലക്കാട് എട്ട്, വയനാട് നാല്, കാസർഗോഡ് പന്ത്രണ്ട് എന്നിങ്ങനെ ഭിന്നശേഷിക്കാർക്ക് നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ട്. തസ്തിക നിർണയത്തിൽ ഉള്ള അവ്യക്തതയാണ് പ്രധാന കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ തസ്തിക നിർണയത്തിലൂടെ രൂപവൽക്കരിച്ച അധ്യാ അധ്യാപക തസ്തികകൾ സംബന്ധിച്ച് ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. പുതുതായി സൃഷ്ടിച്ച തസ്തികകളിലേക്ക് പഴയ റാങ്ക് പട്ടികയിൽ നിയമനം നടത്തണമെന്ന് അതിലെ ഉദ്യോഗാർത്ഥികൾ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ചിരുന്നു. അഞ്ഞൂറ്റി അൻപത്തിരണ്ട് സർക്കാർ സ്കൂളുകളിലായി തൊള്ളായിരത്തി പതിനഞ്ച് തസ്തിക സൃഷ്ടിക്കാനാണ് മന്ത്രിസഭായോഗം നിർദ്ദേശിച്ചത്.
ഇവയ്ക്ക് ഇരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യം നൽകാനും തീരുമാനിച്ചിരുന്നു. അവയിൽ എൽ പി സ്കൂൾ അധ്യാപക തസ്തികകളുമുണ്ട്. അവ കഴിഞ്ഞ അവ പിൻ അവ പിന്നീട് റിപ്പോർട്ട് ചെയ്താലും റദ്ദ റാങ്ക് പട്ടികയിലുള്ളവർക്ക് അവകാശപ്പെട്ടതാണെന്ന് ഉദ്യോഗാർത്ഥികൾ വാദിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ സർക്കാർ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതിനുശേഷമേ പുതിയ റാങ്ക് പട്ടികയിലെത്തി നിയമനമുണ്ടാവുകയുള്ളൂ എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇത്തവണത്തെ എൽ പി സ്കൂൾ അധ്യാപക റാങ്ക് പട്ടികയിൽ പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അൻപത്തെട്ട് പേരുണ്ട്. കഴിഞ്ഞ റാങ്ക് പട്ടികയിൽ പതിനൊന്നായിരത്തി അറുന്നൂറ്റി രണ്ട് പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഇത്തവണ ഇത്തവണ നൂറ്റി അൻപത്തി ആറ് പേർ കൂടി. സമുദായ സംവരണ ഉപപട്ടികയിൽ അയ്യായിരത്തി നാനൂറ്റി എൺപത്തെട്ട് പേരും ഭിന്നശേഷി പട്ടികയിൽ നൂറ്റി അൻപത്തിയേഴ് പേരുമുണ്ട്. ഇത്തവണയും ഏറ്റവും കൂടുതൽ പേർ മലപ്പുറം ജില്ലയുടെ റാങ്ക് പട്ടികയിലാണുള്ളത്. രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് പേരാണ് മലപ്പുറം ജില്ലയിലെ റാങ്ക് പട്ടികയിലുള്ളത്. കഴിഞ്ഞ തവണത്തെ മലപ്പുറം റാങ്ക് പട്ടികയിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പേരാണ് ഉണ്ടായിരുന്നത്. ഇത്തവണ ഏറ്റവും കുറവ് ഇടുക്കി ജില്ലയിലാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരാണ് ഇടുക്കി ജില്ലയിലെ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പം ഉദ്യോഗാർത്ഥികൾ എപ്പോഴും ജാഗ്രതയോടുകൂടി ഇരിക്കുക. യഥാസമയം റിപ്പോർട്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ബന്ധപ്പെട്ട ഓഫീസുകളിലൊക്കെ നമ്മൾ ചെന്നിട്ട് ആവശ്യപ്പെടുക. അങ്ങനെ നമ്മളെപ്പോഴും ജാഗരൂകരായിരിക്കുക. അപ്പോൾ നമ്മൾ റാങ്ക് ലിസ്റ്റിൽ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ ഒരു ജാഗ്രതയും കൂടി ആവശ്യമാണ്. അപ്പോൾ എത്രയും വേഗം ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും നിയമനം ലഭ്യമാവട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടി ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പി എസ് സിയുടെ പുതിയ പുതിയ അപ്ഡേറ്റ്സ് യഥാസമയം നിങ്ങൾക്ക് ലഭ്യമാവാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. കൂടാതെ ഈ വീഡിയോക്ക് ഹൈപ്പ് ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, നിങ്ങളുടെ സംശയങ്ങളും അതുപോലെ തന്നെ വിഷയങ്ങളും പരാതികളും പരാധീനതകളൊക്കെ ഈ രേഖപ്പെടുത്താവുന്നതാണ്. കൂടുതൽ വിശദാംശങ്ങൾ അറിയുന്ന മുറക്ക് എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ആ വിവരങ്ങളൊക്കെ പബ്ലിഷ് ചെയ്യുന്നതാണ്. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.